ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അത് ആദ്യമേയൊക്കെ സവോള നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയി. ഞാനല്ല വെച്ചത്, ചേട്ടനാണ് വെച്ചത്. അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയില്ല. അപ്പം ബാക്കിയുള്ള വീഡിയോ നമുക്ക് കാണാം. അപ്പം സവോള എല്ലാം കൂടെ നമ്മളൊരു ഉരുളിയിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ടാണ്, വേഗം വാടി വരാനായിട്ട്. നമ്മൾ കുറച്ച് 1 കിലോ കൈമ റൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ദംബിരിയാണിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ദമ്മിട്ട് ബിരിയാണി വെക്കുമ്പോഴത്തേക്കാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. എനിക്ക് രണ്ട് രണ്ടായിട്ട് വെക്കുന്നതിനേക്കാളും ഇഷ്ടം ദമ്മിട്ട് ബിരിയാണി വെക്കുന്നതായിട്ടാണ്. അതാകുമ്പോഴത്തേക്ക് അതിൽ മസാലയും ചോറും എല്ലാം കൂടെയൊക്കെ പിടിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ദംബിരിയാണി ഇഷ്ടം. ഇവിടെ നമ്മുടെ ചേർത്തലയിൽ എല്ലാം രണ്ടും രണ്ടായിട്ടാണ് വെക്കുന്നത്. പക്ഷെ നമ്മുടെ മണ്ണഞ്ചേരിയിൽ അങ്ങനെയല്ല കേട്ടോ. മണ്ണഞ്ചേരിയിൽ ദമ്മിട്ട് തന്നെയാണ് ബിരിയാണി വെക്കുന്നത്. അതും കല്യാണത്തിനും വലിയ വിശേഷങ്ങൾക്കെല്ലാം ദം തന്നെയാണ്. ആ ബിരിയാണിക്കാണ് ടേസ്റ്റും കൂടുതലുള്ളത്. അത് മണ്ണഞ്ചേരി നമ്മൾ ജനിച്ചു വളർന്നുകൊണ്ടായിരിക്കാം അതിനോടൊരു ഇഷ്ടം. അപ്പം നമ്മൾ കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി അതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. സവോള ഏകദേശം ഒരു പകുതിയോളം വാടി വന്നിട്ടുണ്ട്. അപ്പം ഈ ചതച്ച ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ നമ്മളൊന്ന് സവോളയിലിട്ടിട്ട് നന്നായിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി അതിൻ്റെ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയും എല്ലാം കൂടിയിട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
ചിക്കൻ വഴറ്റി കൊടുക്കുന്നുണ്ട്.
ഇനി സവോള വാടിയതിലേക്ക് നമ്മൾ ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സവോള ഏകദേശമൊക്കെ മുക്കാൽ ഇതോളം പാകമായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് ചിക്കനും നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്ന കുറച്ച് തൈരാണ് കേട്ടോ. ബിരിയാണിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് തൈര് എന്ന് പറയുന്നത്. അപ്പൊ ആ തൈരും കൂടിയിട്ട് ആ ചിക്കനൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വരുന്ന കഴിഞ്ഞിട്ട് വേണം ബാക്കി സാധനങ്ങൾ നമുക്ക് ചേർക്കാനായിട്ട്. ഇത് ഞാൻ അധികം മസാലയൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. പിള്ളേർക്ക് കഴിക്കാനുള്ള കാരണം അധികം മസാല ഉപയോഗിക്കാതെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ രീതിക്ക്, എന്നാലും ചിക്കൻ ബിരിയാണിയുടെ അതേ മണമൊക്കെ വരാറുണ്ട്. അങ്ങനെയാണ് ചിക്കൻ ബിരിയാണി തയ്യാറാക്കുന്നത്. എൻ്റേതായിട്ടുള്ള സ്റ്റൈലാണ് കേട്ടോ. അപ്പം അതിലേക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് ചിക്കൻ കറി കിടന്നൊന്ന് വഴന്നൊക്കെ വരട്ടെ കേട്ടോ. അപ്പം അടുപ്പ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്തായിരുന്നു. അപ്പൊ നമ്മുടെ ചോറ് വെക്കാനുള്ള കലത്തിലേക്ക് നമ്മൾ കുറച്ച് ഗ്രാമ്പൂ, പട്ട, ഏലക്ക, പിന്നെ പെരുംജീരകം ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ വെള്ളം നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്ന കൈമ റൈസില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബിരിയാണിക്ക് എപ്പോഴും കൈമ റൈസ് എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. എന്നാൽ മറ്റേ അരി എടുത്താലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് വ്യത്യാസം ഒക്കെ അല്ലേ. അപ്പൊ എനിക്കിഷ്ടം കൈമയുടെ ബിരിയാണിയാണ്. അപ്പോൾ ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു നാരങ്ങാ നീരും കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ ചിക്കൻ കറിയിലേക്ക് ഞാൻ തക്കാളി ഇടാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ തക്കാളി ഞാൻ പേസ്റ്റ് ആക്കിയിട്ട് മിക്സിയിൽ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാലേ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ചിക്കൻ കറിയൊക്കെ ഏകദേശം റെഡിയായി. അതിലേക്ക് ഞാൻ മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചോറ് റെഡിയായത് ആ ചോറ് ഞാൻ വേറൊരു ഊറ്റി മാറ്റിയിട്ടുണ്ട് കേട്ടോ. വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കതിലേക്ക് സവോള ഇട്ട് കൊടുക്കാനായിട്ട്. സവോളയും ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ബിരിയാണിക്ക് ടേസ്റ്റിനൊക്കെ അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് സവോള. അതൊന്ന് ഫ്രൈ ആക്കി എടുത്ത് ആ ദമ്മിലൊക്കെ കിടന്ന് അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് ബിരിയാണിയുടെ ഒരു ടേസ്റ്റൊക്കെ വരുന്നത്. അങ്ങനെ നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ സവോളയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ ഞാൻ എസൻസ് ഒന്നും ചേർക്കുന്നൊന്നുമില്ല. നമ്മുടെ പൈനാപ്പിൾ എസൻസിന് പകരം പൈനാപ്പിൾ കൊത്തി അരിഞ്ഞിട്ട് അത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ബിരിയാണിയുടെ മണവും വരും. അങ്ങനെ മതി. അല്ലാതെ എസൻസ് ഒക്കെ നമ്മൾ വെറുതെ എന്തിനാ പിള്ളേർക്ക് കൊടുക്കുന്നതല്ലേ. അത് കാരണം എസൻസ് ഒന്നും അധികമൊന്നല്ല, എസൻസ് ഇവിടെ ഇല്ല, ഞാൻ വാങ്ങിക്കാറുമില്ല. എപ്പോഴും നമുക്ക് പിള്ളേർക്ക് കൊടുക്കുന്ന കാരണം നമ്മുടെ വീട്ടിൽ ഇച്ചിരി ടേസ്റ്റ് കുറവാണെങ്കിലും പിള്ളേർക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമല്ലേ നല്ലത്. അത് കാരണമാണ് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പൊ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ദമ്മിടേണ്ടതല്ലേ, രണ്ട് ലെയറായിട്ടാണ് ഞാൻ ദമ്മിടുന്നത്. അത് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ കോരി കുറച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ ചോറ് നേരത്തെ ഊറ്റി ഞാൻ മാറ്റി വെച്ചിരുന്ന ചോറ് കണ്ട ചോറൊക്കെ ഒന്നൊന്നേ പിടിക്കാതെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു 3/4% വെന്താൽ മതി. ബാക്കി ദമ്മിലും കൂടി ഇരുന്ന് വേകുന്ന കാരണേ നമുക്ക് അങ്ങനെ വെന്തെടുത്താൽ മതി. അപ്പൊ ആദ്യത്തെ ലെയർ ഞാൻ ചോറിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ, അതിൻ്റെ കൂടെ മറ്റേ സവോളയില്ലേ ഞാൻ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ആ സവോളയും നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. പിന്നെ കുറച്ച് മസാലപ്പൊടി അതുകൂടി ഇട്ട് കൊടുക്കണം. പിന്നെ മഞ്ഞപ്പൊടി, കളർ നമുക്ക് ആവശ്യമാണ്, അതുകൊണ്ട് നമ്മൾ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. മഞ്ഞപ്പൊടി ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കും. പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും, പിന്നെ കുറച്ച് ചോറിടണം ഒരു ലെയറായിട്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് ചിക്കൻ, പിന്നെ നമ്മൾ സെയിം പ്രോസസ്സ് തന്നെയാണ്. ചിക്കനും പുറത്തേക്ക് ചോറിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, മഞ്ഞപ്പൊടിയുടെ വെള്ളം, പിന്നെ പൈനാപ്പിള്, നമ്മുടെ പുതിനയും മല്ലിയില, സവോള ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് പോരാ, ഒരു 3/4 മണിക്കൂറോളം ദമ്മിൽ നമ്മൾ പൊട്ടിക്കാതിരുന്നാൽ മതി. ഒരു 10-15 മിനിറ്റ് കുക്ക് ചെയ്യണം ലോ ഫ്ലെയിമിലിട്ടിട്ട്. അതിൻ്റെ കൂടെ 3/4 മണിക്കൂർ കഴിഞ്ഞിട്ടേ നമ്മൾ ആ ദമ്മ് ന്റെ മൂടി തുറക്കാവുള്ളൂ, എന്നാലേ ആ ടേസ്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പം നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye, see you. Video ഇഷ്ടമാണെങ്കിൽ.